ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജ് വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ വർക്ക് ജനറൽ സർവീസ്, അതേപോലെ തന്നെ ഗിയറിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് ഉണ്ട്, സെൽഫ് മോർണിംഗിൽ സെൽഫ് അടിക്കണില്ല എന്നൊരു കംപ്ലയിൻ്റ് ഉണ്ട്. പിന്നെ കോൺസെപ്റ്റ് ചെക്കപ്പ്, നമ്മൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് കോൺസെപ്റ്റൊക്കെ നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്, നല്ല ഇളക്കാണ് ഫ്രണ്ടിൻ്റെ ഭാഗത്ത്. അതേപോലെ തന്നെ ബാക്ക് സൈഡ് ഗിയർ ബോക്സിൻ്റെ സൈഡിലൊക്കെ ലീക്ക് ഉണ്ട്, ക്ലച്ച് സൈഡ് ലീക്ക് ഉണ്ട്. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. കാരണം നമുക്കത് ചെക്ക് ചെയ്യുമ്പോൾ വർക്കിംഗ് ഒക്കെ ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. ബാറ്ററി ടെസ്റ്റ് നടത്തുമ്പോഴും ഓക്കെ ആയിട്ടാണ് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റി സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിക്കണുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ലൈനറാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. പിന്നെ ബാക്കിലത്തെ ഗിയറിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ side gear oil seal leak ആയേക്കണതാണ്. അപ്പോൾ നമുക്കത് ഓയിൽ സീൽ മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് ഇറക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. ഏകദേശം നമുക്ക് ഒരു 1000 1100 രൂപ നമുക്ക് ഗിയർ ബോക്സ് റിപ്പയറിങ്ങിന് മാത്രമായിട്ട് വരും. അതായത് ഗിയറിൻ്റെ oil seal, bearing, gasket, gear oil, labour charge എല്ലാം അടക്കം ഏകദേശം ഒരു 1000 1100-ന് ഇടയിലാണ് നമുക്ക് വരാം. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് ഇടാം. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക്, ബ്രേക്ക് ഹബിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഹബ്ബ് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽട്ടറാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ ക്ലച്ച് സൈഡ് നോക്കുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ട്, ഇവിടെ ഈ സൈഡൊക്കെ ഓയിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ പോയേക്കണതാണ്. അത് അഴിച്ച് നമുക്ക് ഫുൾ ക്ലീൻ ചെയ്തതിന് ശേഷം അത് അഴിച്ച് ഓയിൽ സീൽ മാറ്റി പുതിയ ഓയിൽ സീൽ ഇടാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ സൈഡ് ഓയിൽ സീൽ പോകാനായിട്ട് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റ് വേരിയേഷൻ ഉണ്ട്. ഒരു പ്രാവശ്യം അതിൻ്റെ അലൈൻമെൻറ്റ് പോയിട്ട് ബെൻഡ് അടിച്ചിട്ടാണ്. തൽക്കാലം നമ്മളിപ്പോൾ അഴിച്ചിട്ട് ആ ഓയിൽ സീൽ മാത്രം നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ അതിൻ്റെ ബെൽറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങൾ ചെക്ക് ചെയ്തു. ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ വർക്കിംഗ് ആണ്. ക്ലച്ച് യൂണിറ്റ് ആയാലും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ക്ലച്ചിനകത്ത് മെയിനായിട്ട് നമുക്ക് ആ ഓയിൽ സീൽ ലീക്കാണ്, അത് ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. ഈ കവറിൻ്റെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ഓയിലുണ്ട്, മൊത്തത്തിൽ ഓയിൽ ഒലിച്ചിങ്ങ് താഴേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അതുകൊണ്ട് തന്നെ ഗിയർ എഞ്ചിനിൽ വരുന്ന ഓയിൽ പുതിയ ഓയിലാണ്, വലിയ പഴക്കമായിട്ടില്ല, പക്ഷേ ലെവൽ കുറവുണ്ട്, ഓയിൽ ലീക്കായിട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഓയിൽ ലെവൽ കുറവുള്ളത് നമുക്കൊന്ന് ടോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിലാണ് പ്ലഗ് മാറ്റേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ പുതിയതാണ്, എയർ ഫിൽറ്ററും പ്ലഗും പുതിയത് തന്നെയാണ്, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റും പുതിയതാണ് കിടക്കണേ, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. കാർബറേറ്ററിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ് ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുന്ന വണ്ടികളുടെ കാർബറേറ്ററിൻ്റെ ഭാഗം എന്ന് വെച്ചാൽ കാർബറേറ്റർ ദ്രവിച്ചു പോകണൊരു കംപ്ലയിൻ്റ് ഉണ്ട്. അപ്പോൾ അത് നിലവിൽ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് വരുമ്പോഴാണ് മെയിനായിട്ട് നമുക്കതൊരു വലിയ ഇഷ്യൂ ആയിട്ട് വരിക. കാരണം കാർബറേറ്റർ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി ഉപയോഗിക്കുക. തൽക്കാലം കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് ഒരു പണിയും ചെയ്യണ്ട.
ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ റണ്ണിങ്ങോ ഓഫ് ആവുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് കാർബറേറ്ററുമ്പോൾ ടച്ച് ചെയ്താൽ മതി. കാരണം ഇപ്പോഴത്തെ നമ്മുടെ വണ്ടികളുടെ കംപ്ലയിൻറ്റ്സ് ഞങ്ങൾ മെയിൻ തലവേദന, നമുക്ക് ഏറ്റവും വലിയ തലവേദന കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻറ്റാണ്. എത്ര ചെയ്താലും അത് ശരിയാവില്ല, കാർബറേറ്റർ അസംബ്ലി മാറ്റി വെച്ചാൽ തന്നെ റെഡിയാവുള്ളൂ. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കയറ്റി അഴിക്കാൻ ക്ലീൻ ചെയ്യാനൊക്കെ നിന്നാൽ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഒരു 10 മാസം കൂടി അല്ലെങ്കിൽ ഒരു കൊല്ലം കൂടി ഓടേണ്ട കാർബറേറ്ററൊക്കെ ചിലപ്പോൾ പെർ ഡേ അന്ന് തന്നെ മാറ്റേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ തൽക്കാലം അങ്ങനെ തന്നെ നിൽക്കട്ടെ, വേറെ ഒന്നും ചെയ്യണില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് കോൺസെപ്റ്റൊക്കെ നല്ല രീതിയിൽ അടിയുണ്ട്. നമുക്ക് ടൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതിൻ്റെ പരിധിയൊക്കെ കഴിഞ്ഞാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. കാരണം അത്രയും ലൂസ് ഉള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മളത് ടൈറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ മിക്കവാറും അതിൻ്റെ കോൺ ടൈറ്റ് സ്റ്റെപ്പ് വീണിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ടൈറ്റ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ മാക്സിമം ടൈറ്റ് ആയിരിക്കും നമുക്കത് കാണിക്കുക. അപ്പോൾ നിലവിൽ നമ്മൾ അഴിച്ച് മാറ്റുന്നതിന് മുമ്പ് ഒന്നുകൂടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും, അഴിച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും, അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും കിട്ടുമെന്നുള്ള കേസ്. കിട്ടില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ മാറ്റുള്ളൂ. പക്ഷേ നമുക്ക് അതിനകത്ത് എസ്റ്റിമേറ്റിൽ ഇടുമ്പോൾ നമുക്ക് മാറ്റുന്ന എസ്റ്റിമേറ്റായിട്ടാണ് പറയണേ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം നമുക്ക് ആവശ്യമാണെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് ആ രീതിയിൽ പോവാം. 99% നമുക്ക് മാറ്റേണ്ടതായിട്ട് തന്നെ വരും. അതുകൊണ്ടാണ് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ബാറ്ററി കൂട്ടത്തിൽ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററി വണ്ടിയും ഇരിക്കണേ. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് പറഞ്ഞാണ് മോർണിംഗിലാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്തായിരുന്നു സെൽഫിൻ്റെ പ്രോബ്ലം ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കിട്ടിയില്ല. എന്നാൽ പോലും നമുക്ക് ബാറ്ററി ടെസ്റ്റ് നടത്തി വിടുന്നുണ്ട്. ബാറ്ററി നമുക്ക് നോക്കുമ്പോൾ 2024 ബാറ്ററി എന്ന് പറയുമ്പോൾ ഓൾറെഡി നമുക്ക് വാറണ്ടി പീരീഡ് ഉണ്ടാവും. അതായത് ആമറോണൊക്കെ ശരിക്കും 24 മാസമാണ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ളത്. വാറണ്ടി പീരീഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. 13 വോൾട്ട് നമുക്ക് നോർമൽ രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ലോഡ് കൊടുക്കുമ്പോൾ 9.65 വരെ വന്നിട്ടുണ്ട്. നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുന്നില്ല. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് യഥാർത്ഥത്തിൽ എന്താ പ്രോബ്ലം എന്നുള്ളത് ആ കംപ്ലയിൻറ്റ് ചെക്ക് ചെയ്താലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കംപ്ലയിൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കേസ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം, റിപ്പീറ്റ് നോക്കാം. വീണ്ടും ഒരു കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് വിടേണ്ടി വരും. അത് ഒരു ദിവസം വൈകിട്ടൊക്കെ വെച്ച് പിറ്റേ ദിവസം കാലത്ത് നമ്മൾ അതേപോലത്തെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കേണ്ടി വരും. സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കൃത്യമായിട്ട് കിട്ടിയാലാണ് നമുക്ക് എന്താണ് അതിൻ്റെ പ്രോബ്ലം എന്ന് നോക്കിയിട്ട് അത് പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ജനറലായിട്ടുള്ള സർവീസ് ഗിയർ ബോക്സും ഫ്രണ്ട് ഹാൻഡിൽ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് അടക്കം മാറ്റി വരുമ്പോൾ എത്ര വരുമെന്നൊരു ധാരണ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാം. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസിൻ്റെ വാട്സപ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം, അതിന് ശേഷം എസ്റ്റിമേറ്റും കൂടി നോക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം, കാരണം നമുക്കതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഗിയർ ബോക്സും ഫ്രണ്ട് കോൺസെപ്റ്റും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് വണ്ടി ഒന്ന് തീരാൻ സാധ്യത കുറവായിരിക്കും കേട്ടോ. കാരണം അത്യാവശ്യം താമസം വന്ന വർക്കാണ്. ജനറൽ സർവീസ് തന്നെ ഏറ്റവും ചുരുങ്ങിയത് 2 മണിക്കൂർ വരും. പിന്നെ ഗിയർ ബോക്സിൻ്റെ അഴിക്കുമ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ, സർവീസിൻ്റെ കൂട്ടത്തിൽ വരുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കൂടി വരും. ഏകദേശം 1 മണിക്കൂർ വരും കോൺസെപ്റ്റ് അഴിച്ച് മാറ്റണമെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ടൈം കൊണ്ട് സെറ്റായി കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതും കൂടി കണക്ക് കൂട്ടിയിട്ട് വേണം ഒന്ന് റിപ്ലൈ ഇടാനായിട്ട്. അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, നമുക്കതനുസരിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും വീഡിയോസും വാട്സപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം.